കുഞ്ഞ് ഫാൻസി ആട്ടോ ഇത്. ഇതിന് മുൻപിലായിട്ട് ഇതാ ഇവിടെ ആയിട്ട് ഡിസ്പ്ലേ ചെയ്തേക്കുന്ന കാണാം നമുക്ക്. കൊട്ട, പുൽച്ചൂല്, അതുപോലെ കുപ്പിവള, ഇങ്ങോട്ടായിട്ട് ഇതാ ചട്ടിയൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ബിൽഡിങ്ങൊക്കെ കണ്ടില്ലേ, എന്താ ലുക്ക് നോക്കി. നല്ല പഴക്കമുള്ള ബിൽഡിംഗ് ആട്ടോ, പക്ഷെ നല്ല ലുക്ക് കാണാൻ. മൊത്തം കടകളാണ്. അവിടെയായിട്ട് കണ്ടില്ലേ വീട് തീർക്കുന്ന കാഴ്ചകൾ. ഇതേപോലെ നമുക്ക് ഒരുപാട് കാണാം കേട്ടോ. ക്യാമറ എടുത്തങ്ങ് പോയി കഴിഞ്ഞാൽ പോയി പിന്നെ കിട്ടൂല കേട്ടോ. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുണ്ടൽപേട്ട കേട്ടോ, Karnataka യിലെ ഗുണ്ടൽപേട്ട്. സമയം ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയൊക്കെ ആയി. കറക്റ്റ് പറഞ്ഞാൽ രണ്ട് അമ്പത്തൊമ്പതായിട്ടോ സമയം. ഈ ഒരു ഭാഗത്തേക്കാണ് ഗുണ്ടൽപേട്ട് ടൗണൊക്കെ വരുന്നത്. ഇതാ ആ ഒരു ഭാഗത്തേക്കാണ് ഗുണ്ടൽപേട്ട് ടൗണൊക്കെ വരുന്നത് കേട്ടോ. നമ്മൾ വന്നത് നമ്മുടെ Nilambur ഭാഗത്തു നിന്നായിരുന്നു. അതുമായിട്ട് Nilambur ഇൽ നിന്ന് നേരെ ഗൂഡല്ലൂർ, മുതുമലൈ, ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കൂടെയൊക്കെ ആയിരുന്നു നമ്മൾ വന്നത് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയൊക്കെ ആയിരുന്നു. അതായത് ഇടയ്ക്കിടയ്ക്ക് മാൻകൂട്ടങ്ങളൊക്കെ കാണാനുണ്ട് നമുക്ക്. ഈ റോഡിനോട് ചേർന്ന് പുല്ലൊക്കെ മുളച്ചിട്ട് അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് മാൻകൂട്ടങ്ങൾ, മയിൽ, ആന, അതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഈ ഗുണ്ടൽപേട്ട് ടൗണൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാം കേട്ടോ. ഈ ഒരു വഴി നേരെ പോയി കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ട് ടൗണാണ്. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന റൂട്ടാട്ടത്, ഈ ഒരു ഭാഗത്തേക്ക് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലെങ്ങനെ കയറി ആ ഒരു സൈഡിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗുണ്ടൽപേട്ടിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പള്ളി കാണാം, ഒരു കുഞ്ഞു പള്ളി. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. അതിൻ്റെ പുറകിലെ സ്കൈയുടെ കളറും ഈ ഒരു പള്ളിയുടെ കളറും എല്ലാം കൂടെ ആയപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ആർ ടി ഒ ചെക്ക് പോസ്റ്റൊക്കെ വരുന്നുണ്ട് ഇങ്ങോട്ട്. നമുക്കിതിലെ നേരെ കേട്ടോ പോകേണ്ടത്. ഈ ഭാഗത്തേക്ക് നമുക്ക് ലോഡ്ജുകളൊക്കെ കാണാം കേട്ടോ. അതിനുള്ളിലേക്ക് ഇത് അവിടെയായിട്ട് ലോഡ്ജിന്നൊക്കെ ഇത് ബോർഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഹോസ്പിറ്റലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് ഒരു ഹോസ്പിറ്റലൊക്കെ കാണാം നമുക്ക്. നമുക്കിതാ നേരെയാണ് ഗുണ്ടൽപേട്ട് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് കേട്ടോ. നമ്മൾ ഈ വരുന്ന വഴിക്ക് നമ്മുടെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നല്ല സൂര്യകാന്തി തോട്ടങ്ങളും അതുപോലെ വാഴക്കൃഷിയും അങ്ങനത്തെ ഒരുപാട് കൃഷികളൊക്കെ കാണാൻ പറ്റും. നമ്മളെന്തായാലും സൂര്യകാന്തി തോട്ടത്തിൻ്റെ ഭാഗത്തേക്കൊന്നും ഇന്ന് പോകുന്നില്ല കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഈ ഗുണ്ടൽപേട്ടിൽ നമ്മുടെ ഗോപാൽ സ്വാമി ഹിൽസിൻ്റെ ഭാഗത്തേക്കൊക്കെ പോയിട്ട് അവിടുത്തെ സൂര്യകാന്തി പാടങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പം പിന്നെ എന്തായാലും നമ്മൾ ആ ഒരു വഴിക്ക് പോകുന്നില്ല. നമുക്ക് ഇതിലെങ്ങനെ നേരെ നടന്ന് നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഭാഗത്തൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഉള്ളിലേക്കൊരു വഴിയുണ്ട് കേട്ടോ. അതിലെ ചെറിയൊരു റോഡും കുറേ വീടുകളും ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മളിത് ഏകദേശം സ്റ്റാൻഡിനടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെ കരിക്കൊക്കെ വയ്ക്കുന്നത്, കരിക്ക് നല്ല വെയിലല്ലേ, കരിക്കൊക്കെ കാണാം. അതുപോലെ ഈ റോഡിനടിയിൽ നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കാണാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ പൂക്കളും അതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ ഈ പോകുന്ന വഴിക്കായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഫുട്പാത്തിന് അരികിലായിട്ട് ഇതാ ഇവിടെയും കാണാം കേട്ടോ. നമുക്കൊരു ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നതാ ഇവിടെയായിട്ട് കാണാം കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ചിഹ്നമൊന്നും കാണുന്നില്ല, പക്ഷേ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലാണോ അത് ഇനി ഇവിടുത്തെ മുനിസിപ്പാലിറ്റി പോലത്തെ എന്തെങ്കിലും പരിപാടിയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇവിടെ കാണാം നമുക്ക്. നമ്മളിത് ഏകദേശം സ്റ്റാൻഡിനടുത്തേക്ക് എത്തി. ആ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റാൻഡൊക്കെ വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം നല്ല തണുപ്പാണ്. മരങ്ങളൊക്കെ നിന്നിട്ട് ഈ ഒരു തണുപ്പ് പിടിച്ച് നടക്കാൻ തന്നെ നല്ല സുഖം കേട്ടോ. ടെമ്പേർഡ് ഗ്ലാസ് ഒക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്ത് കേസൊക്കെ ഉണ്ട്, ഇവിടെ ആയിട്ട് കാണാം.
അതുപോലെ തന്നെ അരികിലേക്ക് അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. ഇവിടെ ആയിട്ട് ഒരു വെള്ളമൊക്കെ കുടിക്കാൻ വെച്ചേക്കുന്നത്. യെസ്, ഇതേപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ നമുക്ക് ഈ ഒരു പോകുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ആയിട്ടും കാണാം കേട്ടോ നമുക്ക് റൂമൊക്കെ, പാരീസ് റെസിഡൻസി ഇതാ ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മളിത് ഏകദേശം ഗുണ്ടൽപേട്ട് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് മുഴുവൻ ഒരുപാട് തട്ടുകടകൾ കാണാം കേട്ടോ നമുക്ക്. സമയം ഇപ്പോൾ മൂന്ന് മണി കഴിഞ്ഞപ്പോഴേക്കും തട്ടുകടകളൊക്കെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ കാണാം ഈ ഒരു സൈഡിലേക്കായിട്ട്. ഇതാ ഇവിടുന്ന് ഇതാ ആ ഒരു നീളം മുഴുവൻ കാണാം കേട്ടോ തട്ടുകടകൾ. അതുപോലെ തന്നെ ഇങ്ങോട്ടായിട്ട് പാനിപൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു കടകൾ ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് തട്ടുകടയുടെ സെറ്റപ്പൊക്കെ. കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും എല്ലാം ഓപ്പണായി വരും. ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ നമ്മൾ നടന്നു വന്നതൊക്കെ. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു സ്കൂളൊക്കെ കാണാം, ഒരു കുഞ്ഞു സ്കൂള്. ഇവിടെയായിട്ട് ചെറിയൊരു ആർച്ചും അതിനകത്തേക്ക് ഇതാ കുറച്ച് അമ്മമാരൊക്കെ പോകുന്നുണ്ട്. നമ്മളിതാ സ്റ്റാൻഡിൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തിട്ടോ. നമുക്ക് കുറച്ച് അപ്പുറത്തായിട്ട് ഇതാ അവിടെ ആയിട്ടൊരു വഴി കാണാം കേട്ടോ. ആ വഴിയാണ് നമുക്ക് ഉള്ളിലേക്കൊക്കെ പോകേണ്ടത്. അതായത് ഗുണ്ടൽപേട്ടിൻ്റെ കുറേ കാഴ്ചകളൊക്കെ ആ ഒരു ഭാഗത്താട്ടോ വരുന്നത്. നമ്മളിതാ സ്റ്റാൻഡിനടുത്തേക്ക് എത്തിയേക്കുന്നത്. ഒരുപാട് വണ്ടികളൊക്കെ അവിടുന്ന് തിരിഞ്ഞിറങ്ങി വരുന്നത് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ കുറേ ഓട്ടോറിക്ഷകൾ കാണാം കേട്ടോ. ഇതിനൊക്കെ രജിസ്ട്രേഷൻ നോക്കിയാൽ കെ എൽ, നമ്മുടെ കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ട് വരുന്ന വണ്ടിയായിരിക്കും കേട്ടോ. ഒരുപാട് വണ്ടികൾക്ക് നമുക്ക് കെ എൽ രജിസ്ട്രേഷൻ കാണാം. ഇതൊക്കെ കെ എ ആട്ടോ. ഇത് അവിടെ കാണാം നമുക്ക് കെ എൽ ആ ഒരു ഭാഗത്തായിട്ട് കെ എൽ, ഇതാ കെ എൽ ടെൻ ഇതെവിടെയായിട്ട് കാണാം. ഇവിടെ ആയിട്ട് ഇതാ പൂക്കളൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു ചേട്ടൻ ഈ ഒരു ഭാഗത്ത് മല്ലിപ്പൂ, മുല്ലപ്പൂ അങ്ങനത്തെ പൂക്കളൊക്കെ ആയിട്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഗുണ്ടൽപേട്ട് ബസ് സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. ഇതിനരികിൽ ഇതാ ഇവിടെ ആയിട്ടും കാണാം കേട്ടോ നമുക്ക് പൂക്കൾ. ഈ കാണുന്നതാണ് നമ്മുടെ ഗുണ്ടൽപേട്ട് ബസ് സ്റ്റാൻഡ്. അവിടെ ആയിട്ട് ഇതാ കുറേ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് ഈ ഗുണ്ടൽപേട്ട് ഭാഗത്ത് നിന്ന് ഊട്ടിയിലോട്ടും അതുപോലെ നമ്മുടെ നാട്ടിലോട്ടും സുൽത്താൻ ബത്തേരി ഭാഗത്തേക്കൊക്കെ ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ സർവീസ്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ബസ്സുകളൊക്കെ കിടക്കുന്ന കാണാം. ഇതൊക്കെ Mysuru ഇലേക്കൊക്കെ പോകുന്ന വണ്ടി കേട്ടോ ആ ഒരു ഭാഗത്തൊക്കെ കിടക്കുന്നത്. അതുപോലെ നമ്മുടെ ഗോപാൽ സാമിൽസിലേക്കൊക്കെ പോകുന്ന വണ്ടി കിടക്കുന്നത് ഈ ഒരു ഭാഗത്താട്ടോ. ഇപ്പോൾ ആ ഭാഗത്തേക്കൊക്കെയുള്ള സർവീസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടര വരെ എങ്ങാണ്ട് സർവീസ് ഉള്ളൂ കേട്ടോ അങ്ങോട്ട്. ലാസ്റ്റ് ബസ് രണ്ടരയ്ക്ക് എങ്ങാണ്ടാണ് ആ ഭാഗത്തേക്ക് പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇന്ന് സർവീസ് ഇല്ല, നാളെ രാവിലെ മുതലായിരിക്കും കേട്ടോ സർവീസ്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് വണ്ടികൾ കിടക്കുന്നത് കാണാം. ഗുണ്ടൽപേട്ട് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് ആട്ടത്. ഇവിടെ ആയിട്ട് നമുക്കൊരു ഹോട്ടലൊക്കെ കാണാം. ദ രാഘവേന്ദ്ര ഭവൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗത്ത് കേട്ടോ. നമ്മളിതാ ഇതിലെ സ്റ്റാൻഡിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇതാ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ Mysuru ഇലേക്ക് പോകുന്ന വണ്ടികളും അതുപോലെ മൈസൂർ ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികളൊക്കെ ഉണ്ട്. ഇവിടുന്ന് Mysuru ഇലേക്ക് ഏകദേശം ഒരു അറുപത്തേഴ് എഴുപത് കിലോമീറ്ററിന് അടുത്തേ വരുന്നുള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ ബസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. നമ്മളിതാ ഇതിലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ആയിട്ട് കിടക്കുന്ന രണ്ട് വണ്ടികളും മൈസൂർ ഭാഗത്തേക്ക് പോകുന്ന വണ്ടികളാട്ടത്. നമുക്ക് ബോർഡ് കാണാം, മൈസൂർ മൈസൂർ എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണാം നമുക്ക്. നമുക്കെന്തായാലും ഇതാ ഇതിലെ അങ്ങോട്ട് പോയിട്ട് അതിനുള്ളിലേക്കൊരു വഴിയുണ്ട് കേട്ടോ. ആ വഴി കറങ്ങി പുറത്തേക്ക് വരാം. ഒരുപാട് നടക്കാനുണ്ട് ആ ഒരു വഴി ഉള്ളിലേക്ക് നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ ഒരുപാട് പൂക്കച്ചവടം കാണാം കേട്ടോ. ഒരുപാടില്ല, കുറച്ച് പൂക്കച്ചവടം ഈ ഒരു ഭാഗത്തായിട്ട്. പൂക്കളൊക്കെ ഏകദേശം കഴിയാറായിട്ടോ. അത് അവിടെയായിട്ട് പൂമാലയൊക്കെ കാണാം നമുക്ക്.
നമുക്ക് പോകേണ്ട വഴി ഇതാ ഇതിലേ കേട്ടോ, ഇതിലല്ല അതിലെ അവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്കൊരു വഴി. ആ ഒരു വഴിയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറി പോകേണ്ടത്. നമ്മളിത് ആ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നപ്പോഴേക്കും ഇവിടെ ഒരു K S R T C കിടക്കുന്നത്. ഇത് നമ്മുടെ കോഴിക്കോട്ടേക്ക് പോകുന്ന വണ്ടി കേട്ടോ. അതായത് സുൽത്താൻ ബത്തേരി വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന വണ്ടി. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഒരുപാട് ചരടുകൾ, മറ്റേ കയ്യിലിടുന്ന സംഭവങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് കേട്ടോ. നല്ല കളർഫുൾ ചരടുകൾ ഈ ഒരു ഭാഗത്തേക്ക്. അതുപോലെ ഇങ്ങോട്ട് ഒരുപാട് കച്ചവടങ്ങളുണ്ട്. വെജിറ്റബിൾസ് ഈ ഒരു ഭാഗത്തേക്ക് ഇഷ്ടം പോലെ കാണാം നമുക്ക്. ഇതാ ഉള്ളി, പയർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കച്ചവടം ചെയ്യുന്ന കാണാം കേട്ടോ. ഇതിലങ്ങോട്ട് ഒരുപാടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക് നിലക്കടല ഈ ഒരു സൈഡിലായിട്ട് വെച്ചേക്കും വിൽക്കാൻ വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടും കാണാം. നമുക്കിതാ കുറച്ച് ഉള്ളിലേക്ക് ആ ഒരു സൈഡിൽ കൂടെ കേട്ടോ പോകേണ്ടത്, അകത്തേക്ക് കയറിയിട്ട്. അതുപോലെ ഇവിടെ ഇട്ട് പാൻറ്റൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. പാൻറ്റ്, ഷർട്ട് ഇതൊക്കെ നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെയുള്ള കച്ചവടങ്ങളായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. നമ്മൾ പണ്ട് പഴനിയിലൊക്കെ പോയപ്പോൾ കണ്ടായിരുന്നു ഈ ഒരു സംഭവം. യെസ്, നമ്മളിതാ ആ ഒരു വഴി ഉള്ളിലേക്ക് കയറാൻ ആയിട്ടുണ്ട്. അവിടെ ആയിട്ട് നമുക്ക് വഴി കാണാം. ഈ പാൻറ്റ് ഷർട്ടൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് പഴനിയിൽ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. നമ്മളിതാ ഈ ഒരു വഴിയാട്ടോ ഇനി ഉള്ളിലേക്ക് പോകേണ്ടത്. ഇവിടെ ഇതാ നമുക്കൊരു വഴി കാണാം ഉള്ളിലേക്ക്. ഈ വഴി എങ്ങോട്ടുള്ള വഴിയാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഗുണ്ടൽപേട്ടിൻ്റെ കുറച്ച് ഉള്ളിലേക്കുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഉള്ളിലേക്കുള്ള വഴിയല്ല, അപ്പം എന്തായാലും കാണാമായിരിക്കും. ഇവിടെയും കാണാം കേട്ടോ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്ത്. അതുപോലെ ദാ ഇങ്ങോട്ടായിട്ട് പൂക്കൾ ഇവിടെയും കാണാം നമുക്ക് ഒരുപാട്. അടിപൊളിയാട്ടോ ഇങ്ങനെ കാണാൻ. നമുക്കിതാ ഇതിലാണ് ഉള്ളിലേക്ക് കയറി പോകേണ്ടത്. ഈ ഒരു വഴി നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് കാണാം കേട്ടോ. പണ്ട് ഞാൻ രാത്രി ഒരു തവണ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്കൊന്നും കാണാൻ പറ്റില്ല, നല്ല രാത്രി ആയതുകൊണ്ട് നല്ല ഇരുട്ടായിരുന്നു. ഈ മറ്റേ വെട്ടം മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ, ബൾബിൻ്റെ വെട്ടം, വേറെ ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. ജസ്റ്റ് ഇതിലേക്ക് കാണാം നമുക്ക്. ഇവിടെ ഇട്ടത് ഒരു ചേട്ടൻ ചെരുപ്പൊക്കെ നന്നാക്കി കൊടുക്കുന്ന ഈ ഒരു ഭാഗത്ത് നമുക്കിതാ ഇതിലാണ് ഉള്ളിലേക്ക് പോകേണ്ടത്. ഈ ഭാഗത്തായിട്ട് ഒരു തിയേറ്റർ കാണാം കേട്ടോ നമുക്ക്. തിയേറ്റർ ആണെന്ന് തോന്നുന്നു. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. അത്യാവശ്യം വലിയൊരു ബിൽഡിങ്. അതുപോലെ ഇങ്ങോട്ടായിട്ട് ഇതാ വേറെ ഒരുപാട് കച്ചവടങ്ങളും ബിസിനസ്സുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നമ്മളിതാ കുറച്ച് അകത്തേക്ക് വന്നേക്കാണ് ഈ ഒരു വഴി. ഇഷ്ടം പോലെ കാണാം കേട്ടോ ഈ ഒരു വഴി അങ്ങോട്ട്. യെസ്, ഇതൊരു തിയേറ്റർ ആട്ടോ. ഇവിടെയായിട്ട് നമുക്ക് പോസ്റ്ററൊക്കെ കാണാം, ഏതോ ഒരു സിനിമയുടെ. ഈ ഒരു ബിൽഡിങ് നമ്മളിതാ ഇത്രയും ഭാഗം അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി വന്നേക്കാണ്. നമുക്കിതാ ഇനി ഒരുപാട് ദൂരം അങ്ങോട്ട് കടക്കുന്നുണ്ട് കേട്ടോ പോകാൻ. നമുക്കെന്തായാലും പോയി നോക്കാം, നല്ല കാഴ്ചകളൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. പോയി നോക്കാം നമുക്ക് ഈ ഒരു വഴി. ഇനി നമ്മൾ ഈ ഗുണ്ടൽപേട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലാണെന്നുണ്ടെങ്കിലും ടൗണിലാണെന്നുണ്ടെങ്കിലും ഇഷ്ടം പോലെ പശുക്കളെ കാണാൻ പറ്റും നമുക്ക്. ഒരുപാട് ഇങ്ങനെ റോട്ടിൽ കൂടെയും അല്ലാതെ പാടത്തൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ കാണാൻ പറ്റും. റോട്ടിലിങ്ങനെ ഈ ഗതാഗതമൊക്കെ തടസ്സപ്പെടുത്തിയിട്ട് റോട്ടിലൊക്കെ ഇങ്ങനെ ചുമ്മാ നിൽക്കുന്നത് കാണാം കേട്ടോ. നല്ല ഇണക്കമാർന്ന പശുക്കൾ. നമ്മളിതാ കുറച്ച് ഉള്ളിലേക്ക് വന്നേക്കാണ്. ഇവിടെ ആയിട്ട് ഇതാ രണ്ട് വഴി കാണാം കേട്ടോ നമുക്ക്. ഒന്ന് ഈ ഒരു ഭാഗത്തേക്കും ഒന്ന് ഇതാ നേരെയും കാണാം നമുക്ക്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു കുഞ്ഞു വഴിയുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്.
ഇതെങ്ങോട്ടും കാണാം നമുക്കൊരു കുഞ്ഞു വഴി. ഇതിങ്ങനെ കറങ്ങി ആ മെയിൻ റോഡിലേക്ക് തന്നെയുള്ള വഴിയാന്ന് തോന്നുന്നു. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. നമുക്ക് നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. ഇവിടെ നമുക്ക് ഇതാ കുറേ മരങ്ങൾ കാണാം. ഇത് ഇവിടുത്തെ സർക്കാർ വക കോട്ടേജുകളോ ബിൽഡിങ്ങുകളോ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ ഒരു സർക്കാർ സ്ഥാപനത്തിൻ്റെ ബാക്കിയാണെന്ന് തോന്നുന്നത്. അവിടെയായിട്ട് കാണാം നമുക്ക്. എന്തായാലും നല്ല തണലുണ്ട് ഈ ഒരു ഭാഗം. നമ്മളിതാ കുറച്ചിങ്ങോട്ട് അകത്തേക്ക് വന്നിട്ടോ. ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴും ഒരുപാട് അങ്ങോട്ട് കച്ചവടങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ചേച്ചിമാരൊക്കെ നമ്മളെ കണ്ട് മുഖം മറച്ചു പോകുന്നു. അപ്പോൾ അതാ ഒരുപാട് കച്ചവടങ്ങളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്താ നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് വന്നേക്കാണ്. ഇത് അവിടെയായിട്ട് നമുക്ക് വീടുകളൊക്കെ കാണാം. ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ഭാഗത്തൂടി നമുക്ക് വഴി കാണാം കേട്ടോ. ഇതാ ഇതിലേയും വഴി കാണാം, നേരെയും കാണാം. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും വഴിയൊക്കെ കാണാം കേട്ടോ. ഇവിടെ മറ്റേ ചായക്കട അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമുക്കിതാ നേരെ പോയി നോക്കാം കേട്ടോ. അവിടെ ആയിട്ടാണെന്ന് തോന്നുന്നു Village ടൈപ്പ് വീടുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അതിലേ പോയി നോക്കാം. ഇതാ ഇതിലേയും കാണാം കേട്ടോ. നമുക്ക് തിരിച്ചു വരുമ്പം ഈ ഒരു വഴിയൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. നമ്മളൊരു ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ ഇതിനുള്ളിലേക്ക് കയറിയിട്ട് ചായക്കട അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ കോഴിക്കടയൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. നടന്ന് നടന്നതാ വീണ്ടും നമ്മൾ മറ്റ് രണ്ട് വഴിയിലേക്ക് എത്തിയിട്ടു. അതാ ഇങ്ങോട്ട് നമുക്ക് വഴി കാണാം, അതുപോലെ ഈ ഒരു ഭാഗത്തേക്കും കാണാം. നമ്മൾ വന്നതൊക്കെ ഈ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തെ വീടുകളൊക്കെ നോക്കി പഴയ ടൈപ്പ് വീടുകളും ബിൽഡിങ്ങുകളും കാണാം കേട്ടോ. നമുക്ക് എന്തൊക്കെയോ കടകളൊക്കെ ആയിരുന്നു തോന്നുന്നു, ഒന്നും ഓപ്പൺ അല്ല കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്, അടിപൊളിയായിട്ട് കാണാൻ. അതുപോലെ ആ ഒരു ഭാഗത്തേക്കും കാണാം നമുക്ക് ഒരുപാട് ബിൽഡിങ്ങുകൾ, നല്ല ഭംഗിയാട്ടോ കാണാൻ. ചെറിയ ചെറിയ വില്ലേജുകൾ. അതുപോലെ ആ ഒരു സൈഡിലേക്കുണ്ട്. നമുക്ക് ഇതിലെങ്ങനെ നടന്നു നോക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു വഴി മുമ്പ് വന്നപ്പോൾ രാത്രിയിൽ പോയിട്ടുള്ളതായിരുന്നു. നമുക്ക് എന്തായാലും ഈ ഒരു വഴി നടന്നു നോക്കാം, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാമല്ലോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം കേട്ടോ. നമുക്ക് ഈ പഴയ ടൈപ്പ് ബിൽഡിങ്ങുകൾ ഇങ്ങനെ പലക എടുത്ത് മാറ്റിയിട്ട് തുറക്കുന്ന കടകളൊക്കെ ഇതാ അതൊക്കെ പൊളിച്ചേക്കാം കേട്ടോ. ഒന്നും വർക്കിംഗ് കണ്ടീഷൻ അല്ല. അതുപോലെ ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ കടകൾ. ഇതൊന്നും ഓപ്പൺ അല്ല, ഇന്നെന്താ തുറക്കാത്തതെന്ന് ഒരു ഐഡിയ അല്ല കേട്ടോ. നമ്മളിതാ കുറച്ചിങ്ങോട്ട് ഉള്ളിലേക്ക് വന്നേക്കാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വേറെ കുറേ കടകളൊക്കെ കാണാം കേട്ടോ ഈ ഒരു സൈഡിലായിട്ട്. നമ്മളിതാ ആ ഒരു വഴി വന്ന് വേറെ റോട്ടിലേക്ക് കയറി കേട്ടോ. ഇതൊരു കുഞ്ഞു വഴിയാണ്. എനിക്ക് പുറകിലേക്ക് കാണുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കയറി വരുന്ന മറ്റൊരു വഴിയാട്ടോ. നമ്മൾ അതിലല്ല വന്നത്, വേറെ വഴി വന്ന് ഇങ്ങോട്ടേക്ക് ചാടിയേക്കാം കേട്ടോ. എന്താ ഇവിടെ ആയിട്ട് കുറേ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം നമുക്ക്. ഇങ്ങനത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ ഭാഗത്തായിട്ട്. എല്ലാ ടൈപ്പ് കടകളുണ്ട്. ഒരു ചായക്കട മാത്രം കാണുന്നില്ല കേട്ടോ. ഉള്ളതൊക്കെ വലിയ വലിയ ഹോട്ടലുകളാണ്. നമുക്കെന്തായാലും ചായക്കട എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചായ എന്തെങ്കിലും കുടിക്കണം. ഇതിനകത്തേക്കൊക്കെ നമുക്ക് വഴി കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ വഴികൾ കാണാൻ പറ്റും. ഇതാ ഇങ്ങോട്ടും കാണാം. യെസ്, നമുക്കിതാ നേരെ ഇതിലിങ്ങനെ നടന്ന് നടന്ന് പോകാം കേട്ടോ. ഇതെവിടെയൊക്കെ ആയിട്ട് പച്ചക്കറി കടകൾ ഒരുപാട് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് പച്ചക്കറി കൃഷിയൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കടകളാട്ടോ. എല്ലാ വീടിൻ്റെ മുമ്പിലും കാണും ചെറിയ ചെറിയ കൃഷി മറ്റേ കച്ചവടങ്ങൾ കേട്ടോ. പെട്ടെന്നോണ്ട് വരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. ഇതാ ഇവിടെയും കാണാം നമുക്ക് പച്ചക്കറി കട ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ കൊട്ട, അതുപോലെ കുപ്പിവളകൾ ഈ ഒരു ഭാഗത്തായിട്ട് വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം കേട്ടോ. ഒരു കുഞ്ഞ് ഫാൻസി ആട്ടോ ഇത്. ഇതിന് മുൻപിലായിട്ട് ഇതാ ഇവിടെ ആയിട്ട് ഡിസ്പ്ലേ ചെയ്തേക്കുന്ന കാണാം നമുക്ക്. കൊട്ട, പുൽച്ചൂല്, അതുപോലെ കുപ്പിവള. ഇങ്ങോട്ടായിട്ട് ഇതാ ചട്ടിയൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്.
അടിപൊളി. ഒരുപാട് കടകളുണ്ട് കേട്ടോ ഇങ്ങനെ. ഇതിനങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് ലോഡ്ജ് കാര്യങ്ങൾ അങ്ങനെയൊന്നും കാണാനില്ല കേട്ടോ. ലോഡ്ജൊക്കെ പുറത്ത് തന്നെയാണ്. പിന്നെ ലോഡ്ജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, ഇവിടെ റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് വരുന്നവർക്ക് റൂം കിട്ടൂല, അങ്ങനെ പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ. റൂം കിട്ടൂല നല്ല ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അവിടെ ഇതാ പഴങ്ങൾ, ശേ വാഴക്ക, അതായത് വാഴപ്പഴം മാത്രം വിൽക്കാനായിട്ടൊരു കട, കുഞ്ഞു കട. ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാ വീണ്ടും രണ്ട് വഴി ഈ ഒരു ഭാഗത്തേക്കും അതുപോലെ ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ. നമുക്ക് നമുക്ക് നേരെ പോവാം, അതാണ് നല്ലത്. നല്ലതൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇടവഴി കയറി പോകാം. നമുക്ക് നേരെയും കൂടെ കുറച്ച് സഞ്ചരിച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. ഇഷ്ടംപോലെ കടകൾ കാണാം നമുക്കിവിടെ. അവിടെ ഇതാ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന മറ്റൊരു കട. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ കടകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഈ പലക വെച്ച് മാറ്റി മാറ്റി ഓപ്പൺ ചെയ്യുന്ന കടകൾ, കുഞ്ഞു കടകളാട്ടോ. ഇതൊക്കെ പച്ചക്കറി കടകൾ പോലത്തെ കടകളൊക്കെ ആയിരിക്കും, പക്ഷേ ഓപ്പൺ അല്ല. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇത് ആശാരിയുടെ ഷെഡാണെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്ത്. ഇങ്ങോട്ടൊക്കെ വീടുകളാട്ടോ, കുഞ്ഞു കുഞ്ഞു വീടുകൾ, നല്ല ഉദിച്ച് നിൽക്കുന്ന പെയിൻ്റ് അടിച്ചെത്തുന്ന വീടുകളാട്ടോ ഇത്. ഈ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്ക്. നമ്മളിത് അങ്ങനെ ഒരുപാട് ദൂരം മുന്നിലേക്ക് വന്നേക്കാണ്. നമ്മളിതാ ഈ ഒരു വഴി കുറേ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറി പോകുന്തോറും വീടുകളൊക്കെ കുറഞ്ഞു, കച്ചവടങ്ങളും അങ്ങനത്തെ ഒക്കെ പരിപാടികളൊക്കെ കുറഞ്ഞു കേട്ടോ. ഇനി അങ്ങോട്ട് കുറേ ഒഴിഞ്ഞ പ്രദേശങ്ങളാണ്, കുറച്ച് കാടും കുറച്ച് കൃഷിത്തോട്ടങ്ങളൊക്കെ കേട്ടോ, തെങ്ങ് അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. നമ്മളെന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോയി സമയം കളയുന്നില്ല. നമുക്കിതാ നമ്മൾ ഈ വന്ന വഴി കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കായിട്ട് നമുക്ക് ഇടവഴികളൊക്കെ കാണാൻ പറ്റും. ആ ഒരു വഴിയൊക്കെ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ നോക്കാം കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ കൊട്ട കയറ്, അതുപോലെ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ പുൽച്ചൂലൊക്കെ വിൽക്കാൻ വെച്ചിരുന്ന കട കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ ഭാഗത്തായിട്ടൊരു കുഞ്ഞ് ചായക്കട ഉണ്ട് കേട്ടോ. അവിടെ ആയിട്ട് നമ്മൾ അവിടെ കയറി ഒരു ചായ കുടിച്ചു. നമ്മൾ അതിൻ്റെ video ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം എല്ലാവർക്കും video എടുക്കുന്ന വലിയ താല്പര്യമില്ല, അതുകൊണ്ട് നമ്മൾ video ഒന്നും എടുത്തില്ല. ഒരു കുഞ്ഞ് ഗ്ലാസ് ചായ കേട്ടോ. നമ്മൾ ഈ ബാംഗ്ലൂരും അതുപോലെ Mysuru ഒക്കെ നോർമലായിട്ട് കിട്ടുന്ന പോലത്തെ ചെറിയ കപ്പിലുള്ള ചായയായിരുന്നു കേട്ടോ. പത്ത് രൂപയേ ഉള്ളൂ. നമ്മളൊരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയേക്കാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ വേറൊരു റൂട്ടിലേക്ക് കയറിയേക്കാണ്. ഇതാ ഈ ഒരു വഴിയായിട്ടത്. നമ്മൾ നേരത്തെ പോയതും വന്നതൊക്കെ ഇതാ വന്നത് ആ റൂട്ടിൽ പോയിട്ട് അങ്ങോട്ടായിരുന്നു പോയതൊക്കെ. നമ്മൾ അവിടുന്ന് തിരിച്ചതാ ഇതിലാട്ടോ ഇനി പോകുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് കച്ചവടങ്ങൾ കാണാം കേട്ടോ, കുഞ്ഞു കുഞ്ഞു കടകൾ. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും കാണാം. എല്ലാം ചെറിയ ചെറിയ കടകളാട്ടോ. അതാ അടിപൊളിയായി കാണാൻ നല്ല പെയിൻറ്റിങ്ങും. നമ്മുടെ നാട്ടിൽ പഴയ മോഡൽ കടകളൊക്കെ ദാ ഇവിടെയൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കാം കേട്ടോ. അതുപോലെ ഇതിനിടയിലൊക്കെ ആയിട്ട് വീടുകളൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴി കുറേ ഉള്ളിലേക്ക് വന്നേക്കാണ്. ഈ ഒരു ബിൽഡിങ്ങൊക്കെ കണ്ടില്ലേ, എന്താ ലുക്ക് നോക്കി, നല്ല പഴക്കമുള്ള ബിൽഡിംഗ് ആട്ടോ. പക്ഷെ നല്ല ലുക്ക് കാണാൻ. മൊത്തം കടകളാണ്. അതിനുള്ളിലേക്ക് നമുക്ക് കയറാനൊക്കെ കാണാം കേട്ടോ. ഒരു വാതിലൊക്കെ ഉണ്ട്, പഴയ മോഡലൊരു വാതിലൊക്കെ. എന്താ ഭംഗിയൊക്കെ, നല്ല ഭംഗിയിലാണ് കാണാനിത്. ഇതിൻ്റെ പില്ലറും അതുപോലെ ദാ ഇതിലായിട്ട് നമുക്കൊരു ഡോറൊക്കെ കാണാം കേട്ടോ. ഇതൊരു വീടെന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെ ആയിട്ട് ഒരു കോലമൊക്കെ വരച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി. ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ നമുക്ക് ഈ റൂട്ടിൽ. ഇതുണ്ടല്ലേ ഈ ഒരു ബിൽഡിങ്ങൊക്കെ, പഴയ മോഡൽ ബിൽഡിങ്ങുകൾ, അടിപൊളി കേട്ടോ കാണാൻ.
ഇത് അവിടെ ഇട്ടും കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ മറ്റൊരു കുഞ്ഞു വഴി കാണാം കേട്ടോ നമുക്ക്. ഇത് ചിലപ്പോൾ മെയിൻ റോഡിലേക്കൊക്കെ ചാടുന്ന വഴിയായിരിക്കും. നമുക്ക് എന്തായാലും ഇതിലേയും കൂടെ കയറി നോക്കാം കേട്ടോ. അവിടെയും കാണാം കേട്ടോ നമുക്ക് പഴയ മോഡൽ വീടുകൾ ഒരുപാട് കാണാം. പഴയ മോഡൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പഴയ മോഡലല്ല, എന്നാലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അധികം കാണാത്ത ടൈപ്പ് വീടുകളാട്ടോ. അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല രസമുള്ള വീടുകളൊക്കെ കാണാം നമുക്ക്. ഈ ഒരു വീടൊക്കെ കണ്ടില്ലേ, ആൾതാമസമില്ലാത്ത ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു വഴി കാണാൻ നല്ല ഭംഗി. ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗി നോക്കിയേ, കുഞ്ഞു കുഞ്ഞു വീടുകളാട്ടോ എല്ലാം. നമ്മളിതാ കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് കയറി വന്നപ്പം അടിപൊളി കാഴ്ച കേട്ടോ ഇവിടെ. വീണ്ടും ഇതാ രണ്ടും മൂന്നും വഴിയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതിൽ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തും. ഇതാ അവിടെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തും കേട്ടോ. നമുക്ക് ഇതിലെ ഇങ്ങനെ കറങ്ങി നോക്കാം. ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്ക് ഒരുപാട് കാണാം നമുക്ക്. അടിപൊളിയായിട്ടാണ് കാണാൻ. നമുക്ക് ഇതിലെ ഇങ്ങനെ കറങ്ങി ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോയി നോക്കാം. ഇവിടെ നമുക്ക് ഈ കാണുന്ന എല്ലാ കാഴ്ചകളൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ. അതുകൊണ്ട് നമ്മളെല്ലാം ഒന്നും എടുക്കുന്നില്ല, നമുക്ക് പറ്റുന്ന മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ആർക്കും കുഴപ്പമില്ലാത്ത മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മളിതാ ഈ ഒരു വഴി ഏകദേശം പുറത്തേക്ക് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടേക്കായിട്ട് നമുക്ക് വീഡിയോകൾ കാണാം. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പോകുന്ന കാണുമ്പോൾ കുറേ പേരൊക്കെ വന്നിട്ട് എന്തൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർ ചോദിക്കുന്നത് എനിക്കും മനസ്സിലാവുന്നില്ല, ഞാൻ പറയുന്ന അവർക്കും കാര്യമായിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. രണ്ടുപേർക്കും ലാംഗ്വേജ് പരസ്പരം മനസ്സിലാവാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മളിതാ വീണ്ടും കുറേ ഉള്ളിലേക്ക് വന്നേക്കാം കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കൊരു ടെമ്പിളിൻ്റെ ഭാഗമൊക്കെ കാണുന്നുണ്ട് ഈ ഒരു സൈഡിലായിട്ട്. ഈ വീടൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയല്ലേ കാണാൻ, നല്ല പച്ച കളർ വീടുകൾ. അതിലങ്ങോട്ട് ഒരുപാട് കാണാം കേട്ടോ. നമ്മളിതാ മെയിൻ റോഡിനൊക്കെ അടുത്തേക്ക് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ കാണാം നമുക്ക്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ഭയങ്കര ശാന്തസുന്ദരമായ ഗ്രാമം, അടിപൊളിയായിട്ടോ കാണാൻ. എന്തായാലും നമ്മളിതാ മെയിൻ റോഡിന് അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുപോലെ അങ്ങോട്ടും കാണാൻ പറ്റും. അവിടെ ആയിട്ട് മെയിൻ റോഡ് കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്ക് ഈ എല്ലാ വീടിൻ്റെയും തിണ്ണകളിലിരുന്നിട്ട് ഈ അമ്മമാരൊക്കെ ഈ ബീഡി തെറുക്കുന്ന കാഴ്ചയൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമുക്കത് വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ലാതെ എടുക്കാനൊരു പേടി, അതുകൊണ്ട് ഞാൻ എടുക്കാത്തതാണ് അത്. അതുപോലത്തെ അടിപൊളി കാഴ്ചകളൊക്കെ കാണാം നമുക്ക്. യെസ്, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആയിട്ട് നമുക്ക് ബസ് തിരിഞ്ഞ് സ്റ്റാൻഡിലേക്ക് കയറുന്നതൊക്കെ ആ ഒരു ഭാഗത്തുനിന്ന് കാണാം കേട്ടോ. ക്ലൈമറ്റൊക്കെ അടിപൊളിയാട്ടോ, വലിയ ചൂടുമില്ല വെയിലുമില്ല, എന്നാൽ മഴയില്ല, നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. നമ്മളങ്ങനെ സ്റ്റാൻഡിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക് ഒരുപാട് വീടുകളിങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകൾ കേട്ടോ. അവിടെയായിട്ട് കണ്ടില്ലേ വീട് തെറുക്കുന്ന കാഴ്ചകൾ. ഇതേപോലെ നമുക്ക് ഒരുപാട് കാണാം കേട്ടോ. ഇതവിടെയായിട്ടൊരു ഉന്ത് വണ്ടി, ഇതൊക്കെ വൈകുന്നേരം ഓണാവുന്നതായിരിക്കും. ഇത് അങ്ങ് ദൂരെയായിട്ട് ഇതാ ബസ്സൊക്കെ കിടക്കുന്ന കാണാം കേട്ടോ നമുക്ക്. ഇതിലായിട്ട് രണ്ട് വഴികൾ ഇങ്ങോട്ടും കാണാം, അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ നമുക്ക്. ഇവിടെ ആയിട്ട് ഇതാ ഒരു കുഞ്ഞു കടയിൽ ഒരു അമ്മ ഇതാ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാണാം കേട്ടോ നമുക്ക്. ഇത് കടകളിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതായിരിക്കും ഒരു കുഞ്ഞു കട ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. എല്ലാവരും ഭയങ്കര സഹകരണം കേട്ടോ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും എന്തിനാണ് എങ്ങനെയാണെന്നൊക്കെ അറിയണം കേട്ടോ എല്ലാവർക്കും. നമ്മളിത് അങ്ങനെ പുറത്തേക്ക് എത്തിക്കാണ്. ഇവിടെ ആയിട്ട് നമുക്കിതാ ഒരു കുഞ്ഞു പാർക്കൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട് ആ ഒരു സൈഡിലായിട്ട്. ഇവിടെയായിട്ട് പാനിപ്പൂരിയൊക്കെ വിൽക്കുന്ന മറ്റ് കടകളും കാണാം നമുക്ക് ഈ ഒരു ഭാഗത്ത് കേട്ടോ.
നമ്മളത് അങ്ങനെ പുറത്തേക്ക് എത്തിയേക്കാണ്. ഇത് ഇവിടെ ഇട്ട് കുരങ്ങന്മാർ. ഇവിടെ ക്യാമറ എടുത്ത് പോയോ? ഇതിവിടെ ഇട്ടും കാണാം കേട്ടോ. ഇതിൽ നടക്കുന്നു കുരങ്ങന്മാർ. ഇതേപോലത്തെ ഇഷ്ടം പോലത്തെ കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ കുട്ടിക്കുരങ്ങന്മാരും ഫാമിലി ആയിട്ടിരിക്കുന്നുണ്ടല്ലേ, അടിപൊളി. ക്യാമറ എടുത്തങ്ങ് പോയി കഴിഞ്ഞാൽ പോയി, പിന്നെ കിട്ടൂല കേട്ടോ. ഇവിടുന്ന് നമുക്ക് രണ്ട് വഴി കാണാം കേട്ടോ. ഇതിലാണെന്ന് തോന്നുന്നു നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. ഇതിൽ പോയി കഴിഞ്ഞാൽ വേറെ ഇതിലൊക്കെ കറങ്ങിയിട്ടായിരിക്കും മെയിൻ റോഡിൻ്റെ സൈഡിലേക്ക് എത്തുക. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തോടെ തന്നെ അങ്ങോട്ട് പോവാം. നമ്മളങ്ങനെ നടന്ന് നടന്ന് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ, അതായത് മെയിൻ റോഡിലേക്ക് വന്നേക്കാണ്. നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തൂടെ വരുന്നുണ്ട്. അതിലേ വന്നിട്ട് ഈ ഒരു സൈഡിലേക്ക് വന്നേക്കാണ്. സ്റ്റാൻഡൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താട്ടോ, കുറച്ച് അങ്ങോട്ട് പോകണം. നമുക്ക് അവിടെ ആയിട്ട് ബസ്സൊക്കെ കിടക്കുന്നത് കാണാം. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഈ Video നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരു കുഞ്ഞു Video ആയിരുന്നു നമ്മുടെ Gundlupete വരെ വന്നിട്ട് ഗുണ്ടൽപേട്ടൊക്കെ ഒന്ന് കറങ്ങി കാണുമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ Video നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ Video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Video പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.